പ്രളയത്തിൽ തകർന്ന ഏന്തയാർ ഈസ്റ്റ് പാലത്തിന് പകരം പുതിയ പാലം നിർമ്മിക്കുവാൻ നിലവിലുണ്ടായിരുന്ന താൽക്കാലിക പാലവും പൊളിച്ചു നീക്കിയതോടെയാണ് മേഖലയിലെ ജനങ്ങൾ കടുത്ത ദുരിതത്തിലായത്. പുല്ലകയാറിന് കുറുകെ താൽക്കാലിക റോഡ് നിർമ്മിച്ച് ഇതുവഴിയായിരുന്നു വാഹനങ്ങളും കാൽനടയാത്രക്കാരും സഞ്ചരിച്ചിരുന്നത്. തുടർച്ചയായുള്ള ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചതോടെ പുല്ലകയാറ്റിലെ ജലനിരപ്പ് ഉയരുകയും പുഴയിലൂടെ നിർമ്മിച്ചിരുന്ന റോഡ് തകരുകയും കാൽനടയാത്രയും വാഹനയാത്രയും തടസ്സപ്പെടുകയും ചെയ്തു. ഇതോടെ മഴക്കാലം കഴിയുന്നതുവരെ താൽക്കാലിക പാലം വീണ്ടും നിർമ്മിക്കണമെന്ന ആവശ്യമാണ് ശക്തമായത്. ഇതിനെ തുടർന്ന് ഇപ്പോൾ പൊതുജനങ്ങളുടെ സഹകരണത്തോടെ കൊക്കയാർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വീണ്ടും ഏന്തയാർ ഈസ്റ്റിൽ താൽക്കാലിക പാലം നിർമ്മാണം ആരംഭിക്കുകയാണ്. ഇതിന്റെ പ്രാരംഭ നടപടികൾക്ക് തുടക്കം കുറിച്ചതായാണ് അറിയുവാൻ കഴിയുന്നത്. സാധന സാമഗ്രികൾ മുക്കുളം ഭാഗത്ത് എത്തിച്ചിട്ടുണ്ട്.
ഏന്തയാർ മുക്കുളം പാലം PWD വകുപ്പിൽ നിന്നും 4.75 കോടി രൂപ അനുവദിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിട്ടുണ്ടായ മഴ, ആറ്റിലെ വെള്ളം കാര്യമായിട്ട് വന്നതുകൊണ്ട് പണി മുന്നോട്ട് കൊണ്ടുപോകാനാകാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ആൾക്കാർക്ക് താൽക്കാലികമായിട്ട് നിർമ്മിച്ച റോഡിലൂടെ ആ റോഡ് ഉൾപ്പെടെ നഷ്ടപ്പെട്ടു പോകുന്ന, ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് താൽക്കാലികമായിട്ട് നമുക്ക് ഏന്തയാർക്കാർക്ക് മുക്കുളത്തേക്കും മുക്കുളം മേഖലയിലുള്ള ആൾക്കാർക്കും ഒക്കെ പഞ്ചായത്തിൽ നിന്നുള്ളവർക്ക് കൂട്ടിക്കൽ പഞ്ചായത്തിലേക്ക്, അതുപോലെ തന്നെ നമ്മുടെ മർഫി സ്കൂൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലേക്ക് വരുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നടപ്പാലം ജനങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. അതിനുള്ള പരാതിയും മറ്റു കാര്യങ്ങളും ഉന്നയിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കൊക്കയാർ പഞ്ചായത്ത് പ്രസിഡന്റ് മോളി ഡോമിനിക്കും അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർ വിശ്വനാഥൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ നേതൃത്വത്തിൽ താൽക്കാലിക പാലം നിർമ്മിക്കുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ച് അതിനാവശ്യമായ കേഡറുകളും മറ്റ് സ്ഥാപനങ്ങളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പേമാരി ഈ മേഖലയിലുണ്ടായത്. അതുകൊണ്ടാണ് നമുക്ക് പാലം നിർമ്മാണം താൽക്കാലികമായിട്ട് നിർത്തിവെക്കുകയും നടപ്പാലം അടിയന്തരമായി നിർമ്മിക്കുകയും ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവസരത്തിനൊത്ത് ഉയർന്ന് കൊക്കയാർ പഞ്ചായത്ത് കമ്മിറ്റിയും അതുപോലെ തന്നെ ആ പ്രദേശത്തെ ജനങ്ങളും കൂട്ടായി ചേർന്നുകൊണ്ടാണ് കൂട്ടിക്കൽ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള അവരുടെ സഹായത്തോടു കൂടി അടിയന്തരമായി നടപ്പാലം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചത്. നാളെയും മറ്റന്നാളുമായിട്ട് നടപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്.
സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ മേഖലയിലെ ആളുകളുടെ യാത്രാ ദുരിതത്തിന് താൽക്കാലികമായെങ്കിലും പരിഹാരമാകും. News bureau, Mundakayam.